ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിന്റെ ഭംഗിയും കുസൃതികളും കുറുമ്പുകളുമൊക്കെ വളരെ മനോഹരമായി കാണാൻ അട്രാക്റ്റീവായിട്ടുള്ള രസകരമായ കോണ്ടന്റുകളായിട്ട് കാഴ്ചക്കാരിലേക്ക് എത്തിക്കുന്ന ദമ്പതികളാണ് ഇന്ന് ഗൾഫ് മാധ്യമത്തോടൊപ്പം പെരുന്നാൾ വിശേഷങ്ങളുമായി ചേരുന്നത്. അജ്മൽ ആൻഡ് ഫസ്ന. പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ല, എല്ലാവരുടെയും മൊബൈൽ സ്ക്രീനുകളിൽ ഇടയ്ക്കിടെ മിന്നിമറയുന്ന മുഖങ്ങളാണ് ഇവ രണ്ടും. യു എ ഇയുടെ പെരുന്നാൾ പൊലിമയിലേക്ക് രണ്ടുപേർക്കും സ്വാഗതം. ഇതുവരെ കേരളത്തിലും ദുബൈയിലും ഇരുന്നിട്ട് രണ്ട് സ്ക്രീനിലായിരുന്നു വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നത്. ഇപ്പോൾ രണ്ടുപേരും ഒരേ നാട്ടിലെത്തി. ഇപ്പോൾ നിങ്ങളുടെ കോണ്ടന്റിന് വല്ല പ്രയാസങ്ങളും നേരിടുന്നുണ്ടോ?
എൻ്റെ അറിവിലില്ല. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് കണ്ടന്റ് ഒന്നും കൂടി ഇതാ. കാരണം എൻ്റെ പല കള്ളത്തരങ്ങളും ഇവള് പൊക്കിയെന്ന് പറയും. കാരണം ഫോണിൽ കൂടെ ആകുമ്പോൾ ഞാൻ റേഞ്ച് ഇല്ല അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് ഒഴിഞ്ഞു മാറായിരുന്നു.
ഓക്കെ,
പക്ഷെ ഇവിടെ അതൊന്നും നടക്കൂല എന്ന് ഇവൾക്ക് മനസ്സിലായി.
കണ്ടന്റുകൾ കൂടി.
ഇവിടെ വന്നതിന് ശേഷം അവൾക്ക് പല ഡൗട്ടുകളായി.
ഓക്കെ,
അപ്പൊ എന്നോട് ചോദിക്കും, ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അപ്പം അന്ന് നിങ്ങൾ പറഞ്ഞത് ഇങ്ങനെയല്ലല്ലോ എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ സംസാരം.
ഒരുപാട് ആരാധകരുണ്ടാവും അല്ലേ? യു എ ഇയിൽ എത്തിയപ്പോൾ ആളുകൾ തിരിച്ചറിയുന്നുണ്ടോ ആൾക്കൂട്ടത്തിൽ നിന്ന്
തീർച്ചയായും എവിടെ പോയി കഴിഞ്ഞാലും നമ്മളെ മുന്നിൽ നിൽക്കുന്നത് ഒരു മലയാളിയാണെങ്കിൽ അവർ നമ്മളെ നോക്കിയിട്ട് നിങ്ങൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, വളരെ സന്തോഷത്തോടെ വന്നിട്ട്
ഉണ്ടല്ലോ.
സംസാരിക്കുന്നവര്?
അജ്മൽ ഫസിയല്ലേ എന്ന് സംസാരിക്കുന്നവരുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം.
ഓക്കെ, രണ്ടുപേരും നാട്ടിലെവിടെയാണ്?
ഞാൻ കൊല്ലം.
കൊല്ലത്താണ്.
പക്ഷെ ആരും പറഞ്ഞ വിശ്വസിക്കൂല.
അജു മലപ്പുറത്തല്ലേ?
ഞാൻ മലപ്പുറം തിരൂര്.
അങ്ങനെ രണ്ടുപേരും ഇത്രയും ദൂരം?
വന്ന് വന്നിട്ട് ഞങ്ങൾ വീട്ടുകാർക്ക് ഒരു ഡൗട്ട് ആയിരിക്കും ഞങ്ങൾ ലവ് മാരേജ് ആണോ എന്നുള്ളത്.
ലവ് മാരേജ് ആണോ?
ഓക്കെ,
കാണുന്ന എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ് ലവ് മാരേജ് ആണോ എന്നുള്ളത്.
അറേഞ്ച്ഡ് തന്നെയാണല്ലേ?
പക്ക അറേഞ്ച്.
ആ, അറേഞ്ച്ഡ് ആണ്.
ഇവിടെ യു എ ഇ എങ്ങനെയുണ്ട്? നാട്ടിൽ നിന്ന് മാറി യു എയിലേക്ക് എത്തിയപ്പോൾ കാലാവസ്ഥയൊക്കെ?
യു എ എനിക്കിഷ്ടമാണ്. നാട്ടില് നാടും ഇഷ്ടമാണ്, ഇവിടെ ഇഷ്ടമാണ്.
പെരുന്നാളിന് നാട് മിസ് ചെയ്യുന്നുണ്ടോ? ഉമ്മ, വീട്ടുകാര് എല്ലാവരും?
എന്തായാലും ഫാമിലി മിസ് ചെയ്യുമല്ലോ.
ഓക്കെ,
പക്ഷെ ഈ പെരുന്നാൾ കുറച്ചും കൂടെ സ്പെഷ്യൽ അല്ലേ?
സ്പെഷ്യലാണ്.
ഞങ്ങൾ ഒന്നിച്ച് കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഞങ്ങൾ ഒന്നിച്ചിട്ട് പെരുന്നാൾ ഉണ്ടായിട്ടില്ല.
അതെ അതെ. ഞാൻ ഏകദേശം ഏഴ് വർഷത്തോളമായി പെരുന്നാൾ നാട്ടിൽ കൂടിയിട്ട് പ്രവാസിയായിട്ട്.
പ്രവാസിയായിട്ടാണ് പെരുന്നാൾ ആഘോഷം. ഇപ്പോ ഒരു സന്തോഷമുണ്ട്.
ഇതൊരു സന്തോഷമുണ്ട്. ഇപ്പോൾ വൈഫ് കൂടെ ഉണ്ട്. ഏതായാലും നാട്ടിൽ പോകാൻ പറ്റിയില്ല, പക്ഷെ വൈഫ് കൂടെ ഉണ്ട്, സ്പെഷ്യലാണ്.
ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പെരുന്നാൾ തന്നെയാണ് പ്രവാസ ലോകത്ത് വന്നിട്ടുള്ളത്.
അതെ അതെ അതെ.
വെറും വ്ളോഗേഴ്സ് മാത്രമല്ല രണ്ടുപേരും. അജു ഒരു വലിയ കലാകാരനാണ്. സ്വന്തം കൈപ്പടയിൽ ഖുർആൻ മുഴുവനും എഴുതിയ ഒരു മഹത് വ്യക്തി കൂടെയാണ്.
ഏകദേശം നാല് വർഷത്തിന് മുമ്പേ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ഇങ്ങനൊരു ഖുറാന്റെ പൂർണ്ണരൂപം എൻ്റെ കൈപ്പടയിൽ എഴുതി തയ്യാറാക്കുന്നത്.
എല്ലാ സുഹൃത്തുക്കളും മുഴുവനായിട്ട്
മുഴുവൻ സൂറത്ത് സ്റ്റാർട്ടിങ് ടു എൻഡ് ചെയ്ത് അത് ഒരു റമദാനിൽ തുടങ്ങി മറ്റൊരു റമദാനിൽ അവസാനിപ്പിച്ചൊരു ഒരു വർഷം ഒരു വർഷം എടുത്ത് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ടൈമിലും ഞായറാഴ്ചകളിലൊക്കെ ഇരുന്ന് എഴുതി കംപ്ലീറ്റ് ആക്കിയതാണ്.
ഒരു വർഷം എടുത്ത് പൂർത്തീകരിച്ച്.
അത് അൽഹംദുലില്ലാ എൻ്റെ എഴുതി പൂർത്തിയാക്കിയിട്ട് എൻ്റെ ഉമ്മാക്ക് തന്നെ കൊടുക്കാൻ പറ്റിയത് വളരെ സന്തോഷമായിട്ട്.
ഉമ്മപ്പ അതിലാണോ ഖുർആൻ പാരായണം ചെയ്യുന്നത്?
ആ അതില് അതിൽ എഴുതും.
ഓക്കെ, ഓഫീസിലൊക്കെ ഇരിക്കുമ്പോൾ കണ്ടന്റുകൾ ചെയ്യാനൊക്കെ എങ്ങനെ സമയം കിട്ടുന്നത്?
ആക്ച്വലി ഞങ്ങൾ ഓഫീസിൽ നിന്ന് കണ്ടന്റ് ചെയ്യുന്നത് കുറവാണ്. എവിടെ ആണെങ്കിലും അതൊരു ഓഫീസ് സെറ്റപ്പ് അല്ല എന്നുണ്ടെങ്കിൽ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യലാണ് എപ്പോഴും.
ആ അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുന്നു. ഓക്കെ, ആരാണ് എഡിറ്റിംഗ് ഒക്കെ?
എഡിറ്റിങ് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
ആണ്. ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ഒരുപാട് സാധ്യതയുള്ള ഒരു നാടാണ് യു എ. മലയാളി ഇൻഫ്ലുവൻസേഴ്സ് ഒരുപാടുണ്ട്, വളരെ റീച്ചുള്ള അക്കൗണ്ടുകളാണ്. അപ്പോൾ ആ മേഖലയിലേക്ക് തിരിയുന്നുണ്ടോ?
അതൊരു ജോബായിട്ട് എടുക്കണം എന്നൊന്നുമില്ല, പക്ഷെ ഒരു പാർട്ടായിട്ട് കൊണ്ടുപോകണം, അങ്ങനെയാണ്.
ഓക്കെ, അധികം ആളുകൾ ആരും ചൂസ് ചെയ്ത് കണ്ടിട്ടില്ല. സ്ക്രീനിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്റ്റൻസിൽ ഇരുന്നിട്ട് കാര്യങ്ങൾ പറയുക, നിങ്ങളുടെ ഇഷ്ടങ്ങളും ദേഷ്യങ്ങളും ഒക്കെ പങ്കുവെക്കുക. ഇതെങ്ങനെ ഈ ഐഡിയ വന്നത്?
ഇത് സംഭവം നമ്മള് ഫസ്റ്റ് നാട്ടിൽ നിന്ന് ആ, കല്യാണം കഴിഞ്ഞ സമയത്ത് ജസ്റ്റ് ഒരു രസത്തിന് വേണ്ടി എടുത്തു തുടങ്ങിയ വീഡിയോ ആണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അജുക്ക ഇവിടേക്ക് വന്നു കഴിഞ്ഞപ്പോ പിന്നെ പിന്നെ എന്താ ചെയ്യാ, രണ്ടാളും രണ്ട് സ്ഥലത്തല്ലേ, അപ്പം ഒന്നും ചെയ്യാനില്ല.
അതെ അതെ.
അപ്പൊ എന്തോ നമുക്ക് ജസ്റ്റ് വെറുതെ അന്ന് എന്തോ ഒരു മൈൻഡിൽ വന്നതാണ് ഈ വീഡിയോ കോൾ തീം.
അത് ആക്ച്വലി വന്നത് ഞങ്ങൾ ഫസ്റ്റ് വീഡിയോ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെ വീട്ടിൽ വെച്ചിട്ട് മലപ്പുറം കൊല്ലം എന്നുള്ള വ്യത്യാസത്തിൽ ചെയ്ത.
ആ
പക്ഷെ ഫസ്റ്റ് വീഡിയോ തന്നെ ടു മില്യൺ കയറി, രണ്ടാമത്തെ വീഡിയോ അതും മില്യൺ
ഓക്കെ
അപ്പൊ ഹരായി.
കയറി. അപ്പൊ ഞങ്ങൾ ആരല്ല നമുക്ക് നിർത്താം, നമ്മളെ വീഡിയോക്ക് വേണ്ടി ആളുകൾ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി.
ആ ഓക്കെ ഓക്കെ വെയിറ്റ് ചെയ്യുന്നു. വീട്ടിലെ പെരുന്നാൾ ഓർമ്മകൾ എങ്ങനെയാണ്? അത് ഇവിടെ റീക്രിയേറ്റ് ചെയ്യാൻ എന്തെങ്കിലും പ്ലാനുകളുണ്ടോ? ഫാമിലീസ് മറ്റാരെങ്കിലും ഇവിടെ ഉണ്ടോ?
ഫാമിലീസ് ഉണ്ട്, പക്ഷെ കുറവാണ്. എ- എത്ര തന്നെ ശ്രമിച്ചു കഴിഞ്ഞാലും നാട്ടിലത്തെ പെരുന്നാളിന്റെ ഒരു ചേല് ഇവിടെ കിട്ടൂല.
ആ ഒരു സന്തോഷം ആണ്.
പക്ഷെ സന്തോഷമാണ്, എൻ്റെ ഫ്രണ്ട്സ് കാര്യം എല്ലാവരും ഇവിടെ ഉണ്ട്.
ഓക്കെ
ആ, ഞങ്ങളെ ഫ്രണ്ട്സ് ആയാലും എല്ലാവരും ഇവിടെ ഉണ്ട്.
ഓക്കെ
പിന്നെ എന്തിനേറെ
സ്വന്തം പ്രിയപ്പെട്ട ഭാര്യ കൂടെ
വീട്ടുകാർ ഉമ്മയും ഉപ്പയും അനിയന്മാരും ഇല്ലാത്തൊരു സങ്കടം.
സങ്കടമുണ്ട്.
പക്ഷെ
ലാലേട്ടന് അദ്ദേഹം അഭിനയിച്ച സിനിമകളുടെ പേരുകൾ വെച്ച് വരച്ച് അദ്ദേഹത്തിന്റെ ചിത്രം ലാലേട്ടന് അയച്ചു കൊടുത്ത് അതിന് ലാലേട്ടൻ തന്നെ നേരിട്ട് അഭിനന്ദനം അറിയിക്കുന്ന ഒരു വോയിസും അജുവിന് അയച്ചിരുന്നു. അതിന്റെ വിശേഷങ്ങൾ?
അത് ഞാൻ എൻ്റെ കോളേജ് കഴിഞ്ഞ അവസരത്തിലാണ് ഞാനതൊരു ചിത്രം, ആ, എനിക്ക് ഈ ആർട്ടിൽ പല വ്യത്യസ്തകൾ ട്രൈ ചെയ്യണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ലാലേട്ടൻ അഭിനയിച്ച മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതൽ അന്നത്തെ രണ്ടായിരത്തി പതിനെട്ടിൽ ലൂസിഫർ ഇറങ്ങി വരെയുള്ള എല്ലാ സിനിമകളും പേര് വെച്ചിട്ട് ഞാൻ ലാലേട്ടനെ വരച്ചു. അത് ഞാൻ പിന്നെ റെക്കോർഡിനായിട്ട് അയച്ചാണ്.
ഓക്കെ
അങ്ങനെ India book of record, Asia book of record, പിന്നെ U R F world record, international world record, അങ്ങനെ നാല് റെക്കോർഡ് കിട്ടി.
okay okay
അപ്പോൾ അത് ഞാൻ ലാലേട്ടനെ എങ്ങനെയെങ്കിലും അറിയിക്കണമെന്ന ആഗ്രഹത്തിൽ ഞാനിങ്ങനെ പലർക്കും അയച്ചു കൊടുത്തു. അങ്ങനെ ലാലേട്ടൻ കണ്ടു, ലാലേട്ടൻ വിളിച്ചു, ആശംസയൊക്കെ പറഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷം.
നേരിട്ട് കണ്ടിട്ടുണ്ടോ?
നേരിട്ട് ദുബായിലെത്തിയാൽ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഭാഗ്യം ഉണ്ടായിട്ട് ഭാഗ്യം ഉണ്ടാവട്ടെ.
അതിനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. സ്ക്രീൻ തുറന്നാൽ ഇവിടെ എന്തും വൈറലാണ്. വ്യത്യസ്തമായ കോണ്ടന്റുകൾ ഇനിയും അജ്മലും ഫസ്നയും നമ്മിലേക്ക് എത്തിക്കും.